ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
ഹരി ഓം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഓം ശ്രീ കളൂരികാദേവ്യൈ നമഃ. സംപൂജ്യരായ ഗുരുസ്ഥാനീയർക്കും Kalari Spandanam അണിയറ ശില്പികൾക്കും എല്ലാ കളരി കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പുണ്യമാസമെന്നും രാമായണ മാസമെന്നും വിശേഷിപ്പിക്കുന്ന കർക്കടകം ഒന്നാം തീയതിയാണല്ലോ ഇന്ന്. എല്ലാവർക്കും ഈ രാമായണ മാസ ആശംസകൾ നേരുന്നു. ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ശീർഷകത്തിൽ രാമായണ പാരായണം തുടങ്ങുന്ന ദിവസമാണിന്ന്. Kalari Spandanam അതിനായി വേദിയൊരുക്കിയിരിക്കുന്നു. കഴിഞ്ഞ ആറേഴ് വർഷമായി നമ്മൾ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും വ്യാഖ്യാനം നിർവഹിക്കുകയും അതുപോലെ തന്നെ അവയെല്ലാം ചൊല്ലുകയും ചെയ്തു. രാമായണം എന്ന് പറയുമ്പോൾ അത് ഒരു മറ്റു ഗ്രന്ഥങ്ങളെപ്പോലെ അല്ല, നമ്മുടെ മനസ്സിനോടേറെ ചേർന്ന് നിൽക്കുന്ന മഹനീയമായ മഹത്തരമായ ഒരു ഗ്രന്ഥമാണ്. കാരണം പൂർവികന്മാർ നമ്മൾക്ക് പകർന്നു തന്ന അറിവുകൾ ഇപ്പോഴും അനുവർത്തിച്ചുകൊണ്ട് രാമായണ മാസാചരണം വളരെ കൃത്യമായി പലയിടത്തും നടക്കുന്നു. ഹൈന്ദവ ഭവനങ്ങളിൽ രാമായണ മാസം ഇപ്പോഴും മുടങ്ങാതെ കൊണ്ടുപോകുന്നുവെന്നത് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. മഹാവിഷ്ണു അവതാരമായ ശ്രീരാമസ്വാമി അയോധ്യയിൽ ദശരഥപുത്രനായി അവതരിച്ച തൻ്റെ ജീവിതം കൊണ്ട് തന്നെ മർത്യർക്ക് ഒരു മാതൃകയായ ഭഗവാൻ മനുഷ്യനായി നമ്മുടെ ഇടയിൽ ജീവിച്ചു എന്നത് നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് ആ രാമായണ ഗ്രന്ഥത്തെ നമ്മൾ കൊണ്ടുപോകുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ സഹ സഹോദരൻ, നല്ല ഭരണകർത്താവ്, എല്ലാവിധത്തിലും ഒരു ഉത്തമ പുരുഷൻ എങ്ങനെയായിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് രാമായണത്തിലെ ആ പരമ്പൊരുളായ ശ്രീരാമസ്വാമി. പലതരം വൈഷമ്യങ്ങളിലൂടെ കടന്നുപോയി എങ്കിലും സത്യം, ധർമ്മം എന്നിവയെല്ലാം മുറുക്കിപ്പിടിച്ച് ജീവിതം എങ്ങനെയാണോ വരുന്നത് അതിനെയെല്ലാം നന്നായി തന്നെ ആ സത്യധർമ്മങ്ങളൊന്നും കൈവിടാതെ ജീവിച്ചു പോന്ന ശ്രീരാമസ്വാമി നമ്മുടെ മനസ്സിലെ ഒരു നായകനായി, ഒരു വീരനായകനായി കുടികൊള്ളുന്നു. പരബ്രഹ്മസ്വരൂപനാണെന്ന് നമുക്കറിയാമായിരുന്നു എങ്കിലും നമ്മൾ ഒരു സ്വന്തം ഒരു കുടുംബാംഗത്തെ പോലെ ആ രാമനെയും സീതയെയുമെല്ലാം ഇന്നും എല്ലാവരും മനസ്സിൽ പൂജിക്കുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുത.
ഉമാമഹേശ്വര സംവാദം എന്ന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താൽ മൽഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതു. തത്വമസി അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യങ്ങളെല്ലാം അതിൻ്റെ സത്വം തത്വമെല്ലാം ഉൾക്കൊണ്ട ആ സത്വഭാവത്തെ നമ്മൾ ഉൾക്കൊണ്ട് ഒരു ഈശ്വര സാക്ഷാത്കാരം നടത്തണം. ആ ഈശ്വര സാക്ഷാത്കാരമാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. എല്ലാ ആധ്യാത്മികമായ ആ അറിവുകളും അതിലേക്കാണ് മനുഷ്യനെ കൊണ്ട് എത്തിക്കുന്നത്. സ്വയം മർത്യാവതാര തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവമെന്ന് നാരായണീയകാരനായ മേൽപ്പത്തൂർ ഭട്ടതിരി പറഞ്ഞിട്ടുണ്ട്. മർത്യശിക്ഷാർത്ഥമേവം, മർത്യനെ പഠിപ്പിക്കാനാണ് ഭഗവാൻ തന്നെ ഭൂമിയിൽ ശ്രീരാമനായി അവതരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ജീവിതചര്യയിൽ ഈ രാമായണ തത്വങ്ങളെല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ധന്യരായി. ജീവിതം അത്യധികം ആനന്ദമുള്ളതും ഐശ്വര്യമുള്ളതുമാക്കാനായിട്ട് ഈ രാമായണത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ പിന്തുടരേണ്ടതുണ്ട് എന്ന ഒരു പാഠം ഇതിൽ നിന്ന് പഠിക്കാം. കുട്ടികൾക്കും അത് പകർന്നു കൊടുക്കാനായിട്ട് വീട്ടിലെ മുതിർന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഹൈന്ദവ സംസ്കാരങ്ങളെല്ലാം, സനാതന സംസ്കാരങ്ങളെല്ലാം ഒരു കുറച്ചു മുമ്പ് ഒരു മങ്ങലേറ്റിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ സടകുടഞ്ഞെഴുന്നേറ്റ പോലെ എല്ലാവർക്കും ഒരു പുതിയ ഉണർവ് വന്നിരിക്കുന്നു. കൂടാതെ ഇത്തവണ മറ്റൊരു മധുരം പോലെ നമ്മുടെ അയോധ്യാപുരിയിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രാമക്ഷേത്രം പണിത് അതിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചത് ഒരു വരാനിരിക്കുന്ന ഒരു നല്ല രാമരാജ്യത്തിൻ്റെ ഓർമ്മ നമ്മിൽ ഉണർത്തുന്നു. അതിൻ്റെ ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ആ മഹാത്മാക്കളോടെല്ലാം തന്നെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്നും കൂടി പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ ഉമാമഹേശ്വര സംവാദം പാർവതീദേവി ശ്രീ മഹേശ്വരൻ മഹേശ്വരനിൽ നിന്ന് കേൾക്കുന്ന കഥയായിട്ടാണ്, അവരുടെ സംവാദമായിട്ടാണ് ramayanam എഴുതിയിരിക്കുന്നത്. ഇവിടെ പാർവതീദേവി പറയുന്നുണ്ട്, നിർമ്മലം രാമതത്വാമൃതമാം രസായനം. രാമതത്വാമൃതമാം രസായനമാണ്. സ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താൽ. മൽഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതു. തത്വമസി അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യങ്ങളെല്ലാം അതിൻ്റെ സത്വം തത്വമെല്ലാം ഉൾക്കൊണ്ട ആ സത്വഭാവത്തെ നമ്മൾ ഉൾക്കൊണ്ട് ഒരു ഈശ്വര സാക്ഷാത്കാരം നടത്തണം. ആ ഈശ്വര സാക്ഷാത്കാരമാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. എല്ലാ ആധ്യാത്മികമായ ആ അറിവുകളും അതിലേക്കാണ് മനുഷ്യനെ കൊണ്ട് എത്തിക്കുന്നത്. സ്വയം മർത്യാവതാര തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവമെന്ന് നാരായണീയകാരനായ മേൽപ്പത്തൂർ ഭട്ടതിരി പറഞ്ഞിട്ടുണ്ട്. മർത്യശിക്ഷാർത്ഥമേവം, മർത്യനെ പഠിപ്പിക്കാനാണ് ഭഗവാൻ തന്നെ ഭൂമിയിൽ ശ്രീരാമനായി അവതരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ജീവിതചര്യയിൽ ഈ രാമായണ തത്വങ്ങളെല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ധന്യരായി. ജീവിതം അത്യധികം ആനന്ദമുള്ളതും ഐശ്വര്യമുള്ളതുമാക്കാനായിട്ട് ഈ രാമായണത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ പിന്തുടരേണ്ടതുണ്ട് എന്ന ഒരു പാഠം ഇതിൽ നിന്ന് പഠിക്കാം. കുട്ടികൾക്കും അത് പകർന്നു കൊടുക്കാനായിട്ട് വീട്ടിലെ മുതിർന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഹൈന്ദവ സംസ്കാരങ്ങളെല്ലാം, സനാതന സംസ്കാരങ്ങളെല്ലാം ഒരു കുറച്ചു മുമ്പ് ഒരു മങ്ങലേറ്റിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ സടകുടഞ്ഞെഴുന്നേറ്റ പോലെ എല്ലാവർക്കും ഒരു പുതിയ ഉണർവ് വന്നിരിക്കുന്നു. കൂടാതെ ഇത്തവണ മറ്റൊരു മധുരം പോലെ നമ്മുടെ അയോധ്യാപുരിയിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചു എന്നുള്ളൊരു സന്തോഷകരമായ വാർത്തയും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രാമക്ഷേത്രം പണിത് അതിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചത് ഒരു വരാനിരിക്കുന്ന ഒരു നല്ല രാമരാജ്യത്തിൻ്റെ ഓർമ്മ നമ്മിൽ ഉണർത്തുന്നു. അതിൻ്റെ ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ആ മഹാത്മാക്കളോടെല്ലാം തന്നെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്നും കൂടി പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ ഉമാമഹേശ്വര സംവാദം പാർവതീദേവി ശ്രീ മഹേശ്വരൻ മഹേശ്വരനിൽ നിന്ന് കേൾക്കുന്ന കഥയായിട്ടാണ്, അവരുടെ സംവാദമായിട്ടാണ് ramayanam എഴുതിയിരിക്കുന്നത്. ഇവിടെ പാർവതീദേവി പറയുന്നുണ്ട്, നിർമ്മലം രാമതത്വാമൃതമാം രസായനം. രാമതത്വാമൃതമാം രസായനമാണ് അത്. ത്വന്മുഖോദ്ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികയെന്നുള്ളതില്ലയല്ലോ എന്ന് സംക്ഷേപിച്ചരുൾ ചെയ്തതേ ചെയ്തതേതുമേ മതിയല്ല എന്നും പറയുന്നുണ്ട്. കാരണം ഇത് ഉത്തമമായ ഈ രാമചരിതം വിസ്തരിച്ചെഴുതണമെന്നാണ് പാർവതീദേവിയുടെ ആവശ്യം. കാരണം പലർക്കും വളരെയധികം ജീവിതത്തിൽ അധ്യാത്മ ആധ്യാത്മികമായും മറ്റുള്ള ലൗകികമായുമുള്ള എല്ലാ ഉയർച്ചകൾക്കും ഈ രാമായണ പാരായണം, രാമായണത്തിൻ്റെ അർത്ഥസംഗ്രഹം എല്ലാവർക്കും കിട്ടേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ കളരിസ്പന്ദനവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിസ്വാർത്ഥമായ സേവനം. കാരണം അത് തന്നെ വായിച്ച് താൻ തന്നെ നേടിയാൽ പോരാ, ചുറ്റുമുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഉമാമഹേശ്വര സംവാദത്തിൽ പാർവതിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവേണ്ടത്. ഈ ആധ്യാത്മികമായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുമ്പോൾ ചുറ്റുമുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാനുള്ളൊരു മനസാന്നിധ്യം എല്ലാവർക്കും വേണ്ടതാണ്. Kalari Spandanam ഇത്രയും കാലം ചെയ്തതും അതുതന്നെയാണ്. ആറേഴ് വർഷമായി ഇടതടവില്ലാതെ നമ്മുടെ വീടുകളിൽ നമ്മുടെ സ്പന്ദനമായി വന്ന ഈ Kalari Spandanam, അതിൽ കൂടെ എത്രയോ ആളുകൾ അത് ഉയ ഔന്നത്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു പൊതുവേദിയിൽ പറയുവാൻ ആയിട്ട് അവർക്ക് ഒരു സഭാകമ്പം എല്ലാം മാറ്റിക്കൊടുക്കുവാൻ കളരിസ്പന്ദനത്തിലൂടെയുള്ള പാരായണം എനിക്കടക്കം എല്ലാവർക്കും അതൊരു പ്രചോദനമായി തീരുന്നു. അതിനെല്ലാം സഹായിച്ചത് ഈ കളരിസ്പന്ദനമെന്ന നമ്മുടെ കുടുംബ കൂട്ടായ്മ തന്നെയാണ്. അതിലെ അണിയറ ശില്പികൾക്ക് എത്ര അഭിനന്ദനം ചെയ്താലും അധികമാവില്ല എന്നാണ് എൻ്റെ ഉദ്ദേശം. എല്ലാവർക്കും കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ കളരിസ്പന്ദനത്തിൽ വരുന്ന പല പാരായണങ്ങൾ, വ്യാഖ്യാനങ്ങൾ, അതുപോലെ സ്വയം ചെയ്യുന്ന ആ വ്യാഖ്യാനങ്ങളും മഹത് മഹത്തുക്കൾ ചെയ്യുന്ന പലതരത്തിലുള്ള വിശദാംശങ്ങളിലേക്കും Kalari Spandanam ആ യാത്രയിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. പ്രത്യേകിച്ച് സുനിൽ സുരേന്ദ്രനാഥ് മർത്താക്കര സ്തുത്യർഹൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം, എല്ലാവരുടെ മനസ്സിലും അനന്തമായി ഭഗവാൻ ശ്രീരാമസ്വാമി കുടികൊള്ളട്ടെ, എല്ലാവരുടെ മനസ്സിലും സന്തോഷം നിറയട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ. വസുധൈവ കുടുംബകം എന്നുള്ള ആ മഹത്വാക്യത്തെ ആശ്രയിച്ച് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവരും സുഖമായിരിക്കട്ടെ, എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Kalari Spandanam അണിയറ ശില്പികൾക്കൊന്നുകൂടി അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. സുപ്രഭാതം, ശുഭദിനം. ഹരേ രാമ.